അഭിനേതാക്കളുടെ അതിസാമ്രാട്ട് മമ്മൂട്ടി എന്ന അതികായൻ, ഇന്ത്യൻ സിനിമയുടെ അഭിനേതാക്കളുടെ അഴിഞ്ഞാട്ടം. ഈ നടനെ തോൽപ്പിക്കാൻ ഇന്ത്യൻ സിനിമയിൽ നിന്ന് ലോക സിനിമയിൽ ഒരു വ്യക്തിയും കഴിയില്ല.
പടം ഏഹ്, ഇതുവരെ കാണാത്തൊരു ദൃശ്യാനുഭവമാണ്. പിന്നെ മമ്മൂട്ടി എന്തുകൊണ്ടാണ് രാക്ഷസ നടികർ എന്ന് വിളിക്കുന്നതെന്ന് ഈ സിനിമയിലൂടെ നമുക്ക് മനസ്സിലാവും. ഏഹ്, ഇതുവരെ കാണാത്ത രീതിയിലുള്ള ദൃശ്യാവിഷ്കാരം. ഇനി ഇനി സിനിമ എന്ന് പറയുന്നത്, ഇനി പുതി- പുതിയ കളർ എന്ന് പറയുന്നത് മോണോക്രോമാണ്. പുതിയ കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അതിൻ്റെ സൗണ്ട് ഡിസൈൻ, അതിൻ്റെ ഡയറക്ഷൻ, ആ കാലഘട്ടത്തെ ചിത്രീകരിക്കുന്നതിൽ ഗംഭീരമായി വിജയിച്ച സംവിധായകൻ, വേറെ ലോകത്ത് നിന്ന് അഭിനയിക്കുന്ന പോലുള്ള മമ്മൂട്ടിയുടെ പ്രകടനമായിരുന്നു. ഫാൻറ്റസിയാണ്, പീരിയഡ് ഡ്രാമയാണ്. ഏഹ് പിന്നെ അതിൻ്റെ എല്ലാവിധ സ- ഒരു കാടിൻ്റെ ഒരു സൗന്ദര്യം, ഒരു മനയുടെ സൗന്ദര്യം, ഒരു ഒരു ഏജ് ഓഫ് മാഡ്നസ് എന്ന് പറയുന്ന ഇതാണ്. വ- വന്യമായ ഒരു അനുഭ ഒരു പ്രത്യേകതരം അഭിനയ രീതി, ഏഹ് ഒരു രക്ഷ.
ഹൊറർ, മുഴുനീള ഹൊറർ സിനിമ മലയാളത്തിലെ ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്. ഒരു വലിയൊരു എക്സ്പീരിയൻസ് ആണ് പറയാതിരിക്കാൻ. മമ്മൂക്ക പറയാതിരിക്കാൻ വയ്യ. പുള്ളി ഓരോ ഇത് കഴിയും തോറും പുള്ളി ഭയങ്കര ഭയങ്കരമായിട്ട് പുള്ളി പറയുന്നത്. ഇതിൽ പുള്ളി വെറും ഡീമണാണ്, വെറും ഡീമോണിക് ആയിട്ടുള്ള പുള്ളിയുടെ ഓരോ ന്യൂആൻസസ് ആണെങ്കിലും പുള്ളി പെർഫോം ചെയ്യുന്ന വിധമൊക്കെ ഒന്നും പറയാനില്ല. പുള്ളി is A legend. പുള്ളി ആ ഒരു ആ പീക്കിലെത്തി. ഇനി ഇതിനും മേളിൽ പീക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. Is is A legend. അത് പുള്ളി വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അർജുൻ അശോകൻ മാർവലസ് പെർഫോമറാണ്. അത് ഇതില് അല്ലെങ്കിലും പുള്ളി നല്ല പെർഫോമറാണ്, നമുക്ക് നമ്മൾ കഴിഞ്ഞ പടങ്ങളിലെല്ലാം അറിയാം. പക്ഷെ ഇതില് പുള്ളിയുടെ, എനിക്ക് തോന്നുന്നു പുള്ളിയുടെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ആണ്. പുള്ളി ഏറ്റവും അടിപൊളിയായിട്ട് പുള്ളി ചെയ്തിരിക്കുന്നത്. സിദ്ധാർത്ഥ ഭരതനാണെങ്കിലും അടിപൊളിയാണ്. ഈ മൂന്ന് പേരാണ് സെൻട്രലായിട്ട്. ഈവൻ ദോ അഞ്ച് ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിലും ഈ മൂന്ന് ക്യാരക്ടേഴ്സിലാണ് ഇത് റിവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ മൂന്ന് പേരും മാറി മാറി കത്തി പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യ, അസാധ്യ പെർഫോമൻസസ് ആണ് എല്ലാവരുടെയും. നമുക്ക് പ്രൗഡാവാൻ പറ്റുന്നൊരു ഒരു പ്രോഡക്റ്റാണ് ഇത്. നമുക്ക് ഒരു വേൾഡ് സിനിമ അല്ലെങ്കിൽ ഒരു നമുക്കൊരു ഫെസ്റ്റിവലിന് ഇത് ശരിക്കും ഷോക്കേസ് ചെയ്യാൻ പറ്റും. നമുക്ക് ഇങ്ങനെ ഒരു സാധനമുണ്ട്, നമുക്കൊരു മുഴുനീള ഹൊറർ ഫിലിമുണ്ട്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. അതൊരു രാഹുൽ സദാശിവനത് പ്രൂവ് ചെയ്തു. അതിനി നമുക്ക് ഇനി കണ്ടറിയണം ആൾക്കാർ എങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണോ അങ്ങനെയൊന്നും നമ്മൾ ആലോചിക്കരുത്. ഒരു മുഴുനീള ഹൊറർ എക്സ്പീരിയൻസ് കിട്ടണമെങ്കിൽ വന്ന് തിയേറ്ററിൽ തന്നെ കാണണം. Thank you.
മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ കരിയറിലെ ബെസ്റ്റ് ഫിലിംസിൽ ഒരെണ്ണമാണ്. പക്ഷേ മമ്മൂട്ടി പെർഫോമൻസ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട അർജുൻ അശോകൻ്റെ പെർഫോമൻസ് ആണ്. പിന്നെ ടെക്നിക്കലി സൂപ്പർ ഫിലിമാണ്. അത് സൗണ്ട് ആയാലും ക്യാമറ ആയാലും ആർട്ട് ഡയറക്ഷൻ എല്ലാം ഉഗ്രനാണ്. പിന്നെ ആ, നല്ല എസ്തെറ്റിക് ആണ്, പോയറ്റിക് ആണ്. ഇങ്ങനത്തെ ഒരു പടങ്ങൾ ഉണ്ടാവുന്നത് വളരെ റെയറാണ്. മമ്മൂക്ക എക്സ്പെരിമെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആ, പക്ഷേ മമ്മൂട്ടിയുടെ റോള് ബോള ചെയ്ത് ചെയ്തെങ്കിൽ കുറച്ച് നന്നായിരുന്നു. എല്ലാം കൊണ്ടും ഒരു ഒരു ലാൻഡ് മാർക്ക് ഫിലിമാണ്. മമ്മൂട്ടിയുടെ കരിയറിലെ ബെസ്റ്റ് മൂവീസിൽ ഒരെണ്ണമാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടപ്പോൾ ഒരു വിരസമൊന്നും തോന്നിയില്ല. ആദ്യമായിട്ടാണ് theatre black and white movie കാണുന്നത്. എല്ലാം കൊണ്ടും നല്ല മൂവിയാണ്. ഒരു മിത്ത് വേസ്റ്റഡാണ്. ഫസ്റ്റ് ഹാഫിൽ കുറച്ച് ലാഗ് തോന്നി, സെക്കൻഡ് ഹാഫ് നല്ലതാണ്. ഹൊറർ ഫീലിംഗ് ഉണ്ട്, പല ജോണറും ഉണ്ട്.
ആ, എനിക്ക് ഏ- എനിക്ക് തോന്നുന്നു അ- അർജുൻ അശോകൻ മിക്കവാറും എന്തെങ്കിലും അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ടും ക്ലാസിക് മൂവിയാണ്. ടെക്നിക്കലി സൂപ്പർബാണ്.
സിദ്ധാർത്ഥിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
സിദ്ധാർത്ഥ നന്നായി ചെയ്തിട്ടുണ്ട്. പക്ഷെ മോർ റോള് അർജുൻ അശോകനാണ്. ആ, മമ്മൂക്ക മമ്മൂട്ടിയുടെ റോള് മമ്മൂട്ടി ആണ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മമ്മൂട്ടി ആ റോൾ മോളെ ചെയ്തെങ്കിൽ കുറച്ച് നന്നായിട്ട് തോന്നും. എല്ലാം കൊണ്ടും നല്ലൊരു ക്ലാസിക് ഫിലിമാണ്. ടെക്നിക്കലി സൂപ്പർബാണ്.
പടം നല്ല ഗംഭീര പടമാണ്. പടം ഗംഭീര പടമാണ്. അതായത് മമ്മൂക്കകളൊക്കെ പെർഫോമൻസ് കാണാനുണ്ടല്ലോ വീട്ടിലെ, അതായത് ഹൊറർ മുള്ളു വന്ന സാധനം, അറ്റ്മോസ്ഫിയർ കണ്ടന്റൊക്കെ ശരിക്കും ഈ പടത്തിലുണ്ട്. നല്ലൊരു തിയേറ്ററിലേക്കാണെങ്കിൽ നമുക്ക് എന്തായാലും ആസ്വദിക്കാം. അതേപോലെ തന്നെ അഭിനയിച്ചിരിക്കണ എല്ലാവരും, ആ, ഞാൻ പറഞ്ഞില്ലേ അഞ്ച് ക്യാരക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. അതിൽ അർജുൻ അശോകൻ, മറ്റേ സിദ്ധാർത്ഥ്, മമ്മൂക്ക, ഇവരാണ് മെയിനായിട്ട് നിൽക്കണം. എന്താ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് എനിക്ക് മോശമായിട്ട് തോന്നി. കാരണം എനിക്ക് ഫോർ കെ അങ്ങനത്തെ ഇതിനോട് എനിക്ക് താല്പര്യം. പക്ഷേ എന്നിരുന്നാലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് അങ്ങനെ വേണം പറയാം. ഹൊറർ ഫീലിങ്സ് ഉണ്ട്, പക്ഷേ അത്രയ്ക്ക് അങ്ങോട്ട് ഹൊററാണെന്ന് ചോദിച്ചാൽ അല്ലെന്ന് പറയാം. എന്നാൽ ഹൊറർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും പറയാം. അത്ര ഇങ്ങനെയായിട്ട് തോന്നിയത്. പിന്നെ ഏഹ് ഞാൻ പറഞ്ഞില്ല, പെർഫോമൻസിന്റെ കാര്യത്തിലാണ് മികച്ചു നിൽക്കുന്നത്. അത് മമ്മൂക്ക മാത്രമല്ല, അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഗംഭീരം. ആ കൊള്ളാം. ആ, പിന്നെ ഇതിൽ അറ്റ്മോസ് കണ്ടന്റ് ഞാൻ പറഞ്ഞില്ല, അറ്റ്മോസ് കണ്ടന്റ് ഫുള്ളുള്ള കാരണം നല്ലൊരു തിയേറ്ററിലേക്കാണെങ്കിൽ ആ മറ്റേ സീറ്റിൽ തന്നെ ആ വൈബ്രേഷനൊക്കെ ശരിക്കും നമുക്ക് കിട്ടുന്നുണ്ട്. എന്ത് എന്നിരുന്നാലും തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് പടം.
സൂപ്പർ ഏട്ടാ, മമ്മൂട്ടി തകർത്തു. അടിപൊളി. എടുത്തേക്കുന്ന രീതിയെല്ലാം പക്ക പക്ക, സൗണ്ടും എല്ലാം സെറ്റപ്പ്. ആ ഹൊറർ എല്ലാം ഉണ്ട്, എല്ലാം അടിപൊളി. മമ്മൂട്ടി ആയാലും അർജുൻ അശോകൻ ആയാലും അടിപൊളിയാണ്.
എക്സ്പീരിയൻസ് കുഴപ്പമില്ല. കുറെ നാളുകൾക്ക് ശേഷം കാണുന്നതിന്റെ ഒരു യൂണീക്കായിട്ട് എടുത്തിട്ടുണ്ട്. നല്ല പടമാണ്.